മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബർ അനുമോളോട് പറയാണ്, നീ പറഞ്ഞില്ലേ നിന്റെ ഫ്രണ്ട്സായ ശൈത്യയോടും അതേപോലെ തന്നെ ആദിലേനോടും നൂറേനോടും നീ പറഞ്ഞു പുറത്തു പോയി എന്റെ PR-നോട് അക്ബറിനെ കരി വാരി തേക്കണമെന്ന് നീ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ വലിയ രീതിയിലുള്ള ഷൗട്ട് ചെയ്യുകയാണ്. അനുമോൾ പെട്ടെന്ന് ഞെട്ടുകയും അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും PR-നോട് പോയി പറയണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, അനുമോളെ നീ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്ക്, ശൈത്യനോടും ആദിലേനോടും അല്ലേ ഇത് പറഞ്ഞത്, ഞാൻ നിന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുക അവനോടെന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് എന്നെയും കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ പൊട്ടിക്കരയുകയാണ്. അതായത് നമുക്ക് മാറിയിരിക്കാന്ന് പറഞ്ഞ് വന്ന് കരയുന്നുണ്ട്. ആ സമയത്താണ് ജിഷിൻ വന്നിട്ടുള്ളത്. ഇത്രയും നാൾ നമ്മൾ കണ്ടിട്ടുണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് മാത്രമാണ് ജിഷിൻ എപ്പോഴും എന്റെ അനിയത്തിയാണ് കുഞ്ഞനിയത്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, നിന്റെ PR പുറത്ത് ഭയങ്കര വൃത്തിയായിട്ട് കളി തന്നെയാണ് കളിക്കുന്നത്, ഫാമിലി വെച്ചിട്ട് അതേപോലെ തന്നെ ഓരോരുത്തരുടെ ജീവിതമാണ് കളയുന്നത്, നല്ല കണ്ടസ്റ്റൻസിനെ വരെ പുറത്താക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ വന്ന് സംസാരിക്കടി, നീ എന്താ വന്ന് സംസാരിക്കാത്തത്, നീ അവന് ഉത്തരം കൊടുത്തിട്ട് പോകാന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല ചേട്ടാന്ന് പറയുന്നുണ്ട്. നീ വന്ന് സംസാരിക്കും, നിനക്ക് കൊടുക്കാനുള്ള മറുപടി നീ വളരെ വ്യക്തമായ മറുപടി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് എനിക്ക് പറ്റില്ല എന്ന് തന്നെ. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് അവൾക്ക് പറ്റില്ല എന്നല്ലേ പറയുന്നത്, നീ മിണ്ടരുത്, നീ ഇവിടെ ഏറ്റവും കൂടുതൽ PR കൊടുത്തിട്ടല്ലേ നീ ഇവിടെ നിൽക്കുന്നതെന്ന് ജിഷിൻ ലക്ഷ്മിനോട് പറയുന്നുണ്ട്. അതെ, ഞാൻ PR കൊടുത്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ജിഷിൻ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിഷിനൊന്നും ഇപ്പോൾ പുറത്താവേണ്ട വ്യക്തി ആയിരുന്നില്ല എന്ന്. ആ ഒരു ഇതിലാണ് ജിഷിൻ അനുമോളോട് അങ്ങനെ പറയുന്നത്, PR-ന്റെ ഇതിൽ കളിക്കരുത് എന്നൊക്കെ. ആ സമയത്ത് ലക്ഷ്മി കറക്റ്റായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്ത് ജിഷിൻ തന്നെ ചുട്ട മറുപടി കൊടുക്കുന്നുണ്ട്. പലരുടെയും വിചാരം പലരും ഇവിടെ നിന്ന് ഔട്ടായി പോയത് PR-ന്റെ ബലം കൊണ്ടാണ് ഔട്ടായി പോയതെന്നാണ്, അല്ലാതെ അവർ ഗെയിം കളിക്കാത്തത് കൊണ്ടല്ല അവർ പുറത്തായത്. അപ്പം തന്നെ ജിഷിൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്.